ഓണം റിലീസായി പല ചിത്രങ്ങളും പുറത്തിറങ്ങിയിട്ടുണ്ടെങ്കിലും സൂപ്പർ സ്റ്റാർ mohanlal തന്നെയാണ് ഇത്തവണ സ്കോർ ചെയ്തിരിക്കുന്നത്. കാരണം ഈ വർഷം തിയേറ്ററുകളിലെത്തിയ ചിത്രങ്ങളിലൂടെ തന്റെ ബോക്സ് ഓഫീസ് സിംഹാസനം തിരിച്ചു പിടിച്ചിരിക്കുകയാണ് mohanlal. ഓണം റിലീസായ അദ്ദേഹത്തിന്റെ ഏറ്റവും പുതിയ ചിത്രമായ hridayapoorvam കൂടി എത്തിയതോടെ ബോക്സ് ഓഫീസിലെ ഒരു അപൂർവ റെക്കോർഡും അദ്ദേഹത്തിന് സ്വന്തമായിരിക്കുകയാണ്. ഈ വർഷം ഇതുവരെ ഇറങ്ങിയ malayalam ചിത്രങ്ങളിൽ ഏറ്റവും മികച്ച ഓപ്പണിംഗ്, ആദ്യ ദിന കളക്ഷൻ നേടിയ ചിത്രങ്ങളുടെ ലിസ്റ്റിൽ ആദ്യ 3 സ്ഥാനത്തും mohanlal ചിത്രങ്ങളാണ്. ആഗോള ബോക്സ് ഓഫീസിൽ നിന്നുള്ള കണക്കുകളാണ് ഇവ. malayalam ത്തിൽ ഈ വർഷം ഏറ്റവും വലിയ ഓപ്പണിംഗ് നേടിയ ചിത്രം mohanlal നായകനായ എമ്പുരാനായിരുന്നു. 68.2 കോടിയായിരുന്നു ചിത്രത്തിന്റെ റിലീസ് ദിന ആഗോള ഗ്രോസ്. രണ്ടാം സ്ഥാനത്ത് തുടരുമാണ്. 17.18 ആണ് ചിത്രത്തിന്റെ ആഗോള ഓപ്പണിംഗ്. മൂന്നാം സ്ഥാനത്ത് mohanlalന്റെ ഓണചിത്രം hridayapoorvamമാണ്. 8.5 കോടിയാണ് ചിത്രത്തിന്റെ ആഗോള ഓപ്പണിംഗ്. മമ്മൂട്ടി നായകനായ ബസൂക്കയെ മറികടന്നാണ് hridayapoorvam ലിസ്റ്റിൽ ഒന്നാമതെത്തിയത്. 7 കോടിയായിരുന്നു ബസൂക്കയുടെ ആഗോള ഓപ്പണിംഗ്. ഒരു വർഷം ഒരു ഭാഷയിൽ ഇറങ്ങുന്ന സിനിമകളിൽ ഏറ്റവും മികച്ച ഓപ്പണിംഗ് നേടിയ ആദ്യ 3 ചിത്രങ്ങൾ ഒരു താരത്തിൻ്റെതായി വരുന്നത് ഏത് ഭാഷയിലും അപൂർവതയാണ്. വലിയ ഇൻഡസ്ട്രികളായ തമിഴിലും തെലുങ്കിലും ഹിന്ദിയിലുമൊന്നും വലിയ താരങ്ങളുടെ രണ്ടിലധികം ചിത്രങ്ങൾ ഒരു വർഷം റിലീസാവുന്നത് തന്നെ വിരളമാണ്. malayalam സിനിമയുടെ ചരിത്രത്തിൽ തന്നെ ഒരു ചിത്രം നേടുന്ന ഏറ്റവും വലിയ കളക്ഷൻ നിലവിൽ എമ്പുരാന്റെ പേരിലാണ്. 265 കോടിയാണ് ചിത്രം നേടിയത്. കേരളത്തിൽ നിന്ന് മാത്രം 100 കോടി ഗ്രോസ് നേടിയ ആദ്യ ചിത്രമാണ് തുടരും. അതേസമയം hridayapoorvam മികച്ച പ്രേക്ഷകാഭിപ്രായവുമായി തിയേറ്ററുകൾ തുടരുകയാണ്. കൂടാതെ ഓണം റിലീസായ സത്യൻ അന്തിക്കാട് ചിത്രം ഹൃദയപൂർവ്വത്തിന് ലഭിക്കുന്ന സ്വീകരണത്തിൽ നന്ദി പറഞ്ഞ് നടൻ mohanlal രംഗത്തെത്തിയിട്ടുണ്ട്. ചിത്രം പ്രേക്ഷകർ ഹൃദയം കൊണ്ട് സ്വീകരിച്ചു എന്നതറിഞ്ഞതിൽ സന്തോഷമുണ്ടെന്ന് നടൻ ഫേസ്ബുക്കിൽ പങ്കുവച്ച വീഡിയോയിൽ പറയുന്നു. വ്യാഴാഴ്ച പ്രദർശനത്തിനെത്തിയ ചിത്രത്തിന് തിയേറ്ററിൽ മികച്ച പ്രതികരണമാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രിയപ്പെട്ട പ്രേക്ഷകർ ഹൃദയം കൊണ്ട് hridayapoorvam സ്വീകരിച്ചു എന്നറിഞ്ഞതിൽ ഒരുപാട് സന്തോഷം. ഞാനിപ്പോൾ US-ലാണ്. ഇവിടെയും നല്ല റിപ്പോർട്ടുകളാണ് സിനിമയെക്കുറിച്ച് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനൊരു സിനിമയെ രണ്ട് കൈ നീട്ടി സ്വീകരിച്ചു, ഒരുപാട് സന്തോഷമെന്നാണ് mohanlal പറഞ്ഞത്.